ഇനി നമുക്ക് ഈ മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം.
ചതിയൻ ചന്തു, ഞാൻ പറയണതും കാട്ടുന്നതൊക്കെ എല്ലാവരോടും പോയി വിളമ്പി രസിക്കലല്ലേ പണി.
12,000-ത്തോളം നർത്തകികളെ അണിനിരത്തി
ഞങ്ങൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എല്ലാം എടുത്തോളൂ, എന്നെ മോളെ വെറുതെ വിട്ടൂടെ.
വിടില്ല, ഞാൻ വിടില്ല.
വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നാണല്ലോ അതിന്റെ സംഘാടകർ അറിയിച്ചത്.
അതിന് നീ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? വനജേ, ഞാനാകെ തളർന്നു പോയിടി. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ ഈശ്വര? ഒരു വഴിയുണ്ട്. സാരിയുടെ ഒരറ്റം കഴുക്കൂലി കെട്ടുക, മറ്റേ അറ്റം കഴുത്തിലും, പിന്നെ പതിയെ പാരച്യൂട്ടിൽ ഇറങ്ങുക.
390 രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി 1600 രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്.
അന്നേ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ, ഇനിയൊക്കെ നീ തന്നെ അനുഭവിച്ചോ.
എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം 11,600. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം 1210. 11,600 ഗുണം 1210 is equal to ആകെ ലാഭം 1,40,36,000 രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ.
ഇയാളുടെ ഉദ്ദേശം.
ഈ പറഞ്ഞ കഥകൾ സത്യമെന്ന് തെളിയിക്കാൻ തെളിവുകളും സാക്ഷികളുമുണ്ടോ നിന്റെ കയ്യിൽ?
ഉണ്ട് തമ്പുരാൻ.
ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, 3500 രൂപ. ലാഭം 4,05,96,500 രൂപ. ഇതുകൂടാതെയാണ് ഉടുത്ത സാരിയുടെ പേരിലുള്ള അടിച്ചുമാറ്റൽ 1 കോടിയിലധികം രൂപ, 1,40,00,000 രൂപ.
നിങ്ങളെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഈ ജനങ്ങളുടെ മുന്നിൽ വെച്ച് സത്യം ചെയ്യാമോ ഞാൻ പറഞ്ഞതെല്ലാം നുണയാണെന്ന്?
ബുക്ക് my show വഴിയൊക്കെ ഇതിന്റെ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നാണ് അറിയുന്നത്. അതിന്റെ ഭാഗമായി കിട്ടിയ 2-2.5 കോടി കൂടി കണക്കിലെടുത്താൽ ഒരു 7-8 കോടി രൂപ ചുരുങ്ങിയത് ഈ വലിയ ഇവന്റിലൂടെ സംഘാടകർക്ക് കിട്ടി.
നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയില്ല മോളെ. നീ സ്വയം രക്ഷപ്പെടണം. എങ്ങോട്ടെങ്കിലും. ഈ അമ്മയെക്കുറിച്ച് ഓർത്ത് മോള് വിഷമിക്കരുത്.